എങ്ങനെയുണ്ടായിരുന്നു പടം?
ലാലേട്ടൻ ജോറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, നല്ല രസമുണ്ട്. ഒരു തനി നാടൻ കഥാപാത്രമാണ് ലാലേട്ടൻ്റെ. ഒരു ത്രൂ ഔട്ട് ഒരു എട്ടിമണി അല്ലെങ്കിൽ ബ്രോഡാഡി ഒരു മിക്സഡ് പോലെ തോന്നി എങ്കിലും ഒരു ഫാമിലി മൂഡാണ്. ഒരു കുട്ടികളെ കുടുംബ പ്രേക്ഷകർക്കും ഏറ്റെടുക്കാൻ പറ്റുന്ന നല്ലൊരു സിനിമയാണ്. ആ, നമ്മുടെ സത്യൻ അന്തിക്കാട് സാറിന്റെ ഡയറക്ഷൻ, പിന്നെ ബേസിൽ ജോസഫ്, പിന്നെ അൽത്താഫ്, അങ്ങനെ ഒരുപാട് താരങ്ങളുണ്ട്. ലാലേട്ടൻ്റെ ഒരു ത്രൂ ഔട്ട് ഒരു comedy fun mood emotional drama തന്നെ പറയാം. ഇതിൽ വരെ രസമുള്ള പടങ്ങൾ ഇനിയും വരണം. വിഷടിക്ക് പറയും.
ഇഷ്ടമായിട്ടാ, നല്ല പടമാണ്. എല്ലാവർക്കും കാണാൻ പറ്റിയ നല്ലൊരു ഫാമിലി പടമാണ്.
പിന്നെ ഇത് ആശീർവാദ് ഫിലിംസിന്റെ ഇരുപത്തഞ്ചാമത്തെ പടമാണ്. എന്തായാലും നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണേണ്ട, ഓണത്തിന് തന്നെ കാണേണ്ടത് നല്ലൊരു ഓണച്ചിത്രം തന്നെയാണ്. കാരണം ഓഗസ്റ്റ് ഇരുപത്തെട്ടെന്നൊക്കെ പറയുന്നത്.
ഇന്നത്തെ ഡേറ്റും അതിനകത്ത് പറയുന്നുണ്ട് പറയുന്നുണ്ട്.
എന്തായാലും ഒരു ഫാമിലി മൂവി തന്നെയാണ്. ഏഹ് ഹൃദയപൂർവ്വം ഹൃദയത്തിൽ ടച്ച് ചെയ്യുന്ന ഒരു ഹൃദയപൂർവ്വമായിട്ടുള്ള സിനിമയാണ്. സത്യൻ അന്തിക്കാട് സാറിന്റെ ഒരുപാട് നാൾക്ക് ശേഷമുള്ള ഒരു ഗംഭീര ഒരു മൂവി ലാലേട്ടനെ വെച്ച് തന്നെ ചെയ്തു. അത് നല്ല രീതിയിൽ വർക്കൗട്ടായി പോയിട്ടുണ്ട്. എന്തായാലും ഒരു മുപ്പത് ലക്ഷം ഇനിയും ലാലേട്ടൻ്റെ പടം നിങ്ങൾ തിയേറ്ററിൽ പോയി കാണണം. തുട- തുടരുന്ന സിനിമയ്ക്ക് ശേഷം നല്ലൊരു ഫാമിലി മൂവിയാണ്. ആ ഹൃദയപൂർവ്വം കണ്ടിറങ്ങിയിരിക്കുകയാണ്. എന്തായാലും ലാലേട്ടൻ്റെ ഒരു ഗംഭീര ട്രീറ്റ് തന്നെയാണ് ഹൃദയപൂർവ്വം. കാരണം സത്യൻ അന്തിക്കാട് മോഹൻലാൽ സംഗീത കൂട്ടുകെട്ട് നല്ലൊരു സിനിമ. എന്തൊരു സിനിമ, നല്ലൊരു സിനിമ, സത്യൻ അന്തിക്കാടിന്റെ നല്ലൊരു സിനിമ താനേ. Feel good family comedy cinema, അത് ലാലേട്ടന്റെ സിനിമ. അത് ഹൃദയത്തിൽ ടച്ച് ചെയ്യുന്ന ഹൃദയപൂർവമാകും സിനിമ താനേ. അത് ഹൃദയപൂർവ്വം. ആന്റണി പെരുമ്പാവൂരിന്റെ പ്രൊഡ്യൂസിങ്ങും എല്ലാം ടോട്ടലി ഇൻട്രസ്റ്റിംഗ് ആണ്. മാളവിക, സംഗീത, അങ്ങനെ പലവിധ താരങ്ങൾ ഉണ്ട്. സിദ്ദിഖ്, ബാബുരാജ്, അങ്ങനെ പല പല താരങ്ങൾ ഉള്ള ഗംഭീര സിനിമ ലാലേട്ടന്റെ ഫീൽ ഗുഡ് കോമഡി സിനിമ.
അൽത്താഫ്.
തുടരു ആ, തുടരുന്നതിനു ശേഷം നല്ലൊരു സിനിമ തന്നെ അത് ഹൃദയപൂർവ്വം ഗംഭീര സിനിമ. ഇപ്പോൾ തിയേറ്ററിൽ റിലീസായിരിക്കുന്നു. ഇനി നിങ്ങൾ കാണുവിൻ, അനുഗ്രഹിക്കുവിൻ, ഏ ലാലേട്ടനെ ഹിറ്റടിക്കുവിൻ.